ഹായ് ഫ്രണ്ട്സ്, Nest Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള കെട്ടിട നിർമ്മാണ പെർമിറ്റുകളുടെ fees ഇളവുകളെ പറ്റിയാണ്. കോർപ്പറേഷനുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള വീടുകൾക്ക് അറുപത് ശതമാനം കുറവുണ്ടാകും. കേരളത്തിലെ നിലവിലുള്ള കെട്ടിട നിർമ്മാണ പെർമിറ്റ് ഫീസ് അറുപത് ശതമാനം വരെയാണ് fees നിരക്കുകളിൽ കുറവുണ്ടാകുക. നിലവിൽ എൺപത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങളെ പെർമിറ്റ് ഫീസിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. എന്നാൽ എൺപത്തൊന്ന് ചതുരശ്ര മീറ്റർ മുതൽ നൂറ്റമ്പത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് അൻപത് ശതമാനം പെർമിറ്റ് ഫീസ് കുറയും. ഗ്രാമപഞ്ചായത്തുകളിൽ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് വരെ ചതുരശ്ര മീറ്ററുള്ള കെട്ടിടങ്ങൾക്ക് അമ്പത് രൂപയിൽ നിന്നും ഇരുപത്തഞ്ച് രൂപയായും കുറയ്ക്കും. മുനിസിപ്പാലിറ്റികളിലെ നിരക്ക് എഴുപത് രൂപയിൽ നിന്നും മുപ്പത്തഞ്ച് രൂപയായി കുറയും. കോർപ്പറേഷനിൽ നൂറ് രൂപയിൽ നിന്നും നാൽപ്പത് രൂപയായും കുറയ്ക്കും. നൂറ്റമ്പത് മുതൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വീടുകൾക്ക് പഞ്ചായത്തിൽ നൂറ് രൂപയിൽ നിന്നും അൻപത് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത് രൂപയിൽ നിന്നും അറുപത് രൂപയായും കോർപ്പറേഷനുകളിൽ നൂറ്റമ്പതിൽ നിന്ന് എഴുപത് രൂപയായും കുറയ്ക്കുന്നതാണ്. ഇനി മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള വീടുകൾക്ക് പഞ്ചായത്തിൽ നൂറ്റമ്പത് രൂപയിൽ നിന്നും നൂറ് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ കോർപ്പറേഷനുകളിലും ഇരുന്നൂറ് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപയായും കുറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നമ്മൾ പറഞ്ഞത് വാസഗൃഹങ്ങളുടെ പെർമിറ്റ് നിരക്കുകളിൽ വന്നിട്ടുള്ള ഇളവുകളെ പറ്റിയാണ്. അടുത്തതായി നമുക്ക് വ്യാവസായിക ബിൽഡിങ്ങുകളുടെ നോക്കാം. അപ്പോൾ എൺപത്തൊന്ന് മുതൽ നൂറ്റമ്പത് ചതുരശ്ര മീറ്റർ വരെയുള്ള വ്യാവസായിക കെട്ടിടത്തിന് പഞ്ചായത്തുകളിൽ അമ്പത് രൂപയിൽ നിന്ന് മുപ്പത് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ എഴുപത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയായും കോർപ്പറേഷനുകളിൽ നൂറ്റി ഇരുപത് രൂപയിൽ നിന്നും അൻപത് രൂപയായും കുറച്ചിട്ടുണ്ട്. അടുത്തത് നൂറ്റി അൻപത്തൊന്ന് ചതുരശ്ര മീറ്റർ മുതൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള വ്യാവസായിക കെട്ടിടങ്ങൾക്ക് പഞ്ചായത്തിൽ നൂറ് രൂപയിൽ നിന്നും അൻപത് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് അറുപത് രൂപയായും കോർപ്പറേഷനുകളിൽ നൂറ്റമ്പത് രൂപയിൽ നിന്ന് എഴുപത് രൂപയായും കുറച്ചിട്ടുണ്ട്. മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് പഞ്ചായത്തുകളിൽ നൂറ്റമ്പത് രൂപയിൽ നിന്ന് നൂറ് രൂപയായും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ഇരുന്നൂറ് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപയായും കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാണിജ്യ ആവശ്യങ്ങളുടെ കെട്ടിടങ്ങൾക്കുള്ള നിരക്കുകൾ നോക്കാം. എൺപത്തൊന്ന് ചതുരശ്ര മീറ്റർ മുതൽ നൂറ്റമ്പത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടത്തിന് പഞ്ചായത്തിൽ എഴുപത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ തൊണ്ണൂറ് രൂപയിൽ നിന്ന് അൻപത് രൂപയായും കോർപ്പറേഷനുകളിൽ നൂറ് രൂപയിൽ നിന്ന് അറുപത് രൂപയായും കുറച്ചിട്ടുണ്ട്. നൂറ്റമ്പത്തൊന്ന് മുതൽ മുന്നൂറ് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ നൂറ്റൻപത് രൂപയിൽ നിന്ന് എഴുപത് രൂപയായും മുനിസിപ്പാലിറ്റിയിൽ നൂറ്റമ്പത് രൂപയിൽ നിന്ന് എൺപത് രൂപയായും കോർപ്പറേഷനുകളിൽ നൂറ്റിയെഴുപത് രൂപയിൽ നിന്ന് നൂറ് രൂപയായും കുറച്ചിട്ടുണ്ട്. മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് പഞ്ചായത്തിൽ ഇരുന്നൂറ് രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയായും മുനിസിപ്പാലിറ്റികളിൽ ഇരുന്നൂറ്റമ്പത് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപയായും കോർപ്പറേഷനുകളിൽ മുന്നൂറ് രൂപയിൽ നിന്ന് നൂറ്റമ്പത് രൂപയായും കുറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റുള്ള കെട്ടിടങ്ങളുടെ നിരക്ക് നോക്കാം. എൺപത്തൊന്ന് ചതുരശ്ര മീറ്റർ മുതൽ നൂറ്റമ്പത് ചതുരശ്ര മീറ്റർ വരെയുള്ള കെട്ടിടങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ അൻപത് രൂപയിൽ നിന്നും മുപ്പത് രൂപയായിട്ട് കുറച്ചിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ എഴുപത് രൂപയിൽ നിന്ന് നാൽപ്പത് രൂപയായും കോർപ്പറേഷനുകളിൽ നൂറ് രൂപയിൽ നിന്ന് അൻപത് രൂപയായും കുറച്ചിട്ടുണ്ട്. നൂറ്റി അൻപത്തൊന്ന് ചതുരശ്ര മീറ്റർ മുതൽ മുന്നൂറ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നൂറ് രൂപയിൽ നിന്നും അറുപത് രൂപയായും മുനിസിപ്പാലിറ്റിയിൽ നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന് എഴുപത് രൂപയായും കോർപ്പറേഷനിൽ നൂറ്റൻപത് രൂപയിൽ നിന്ന് എൺപത് രൂപയായും കുറച്ചിട്ടുണ്ട്. മുന്നൂറ് ചതുരശ്ര മീറ്ററിന് മുകളിലുള്ള കെട്ടിടങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിൽ നൂറ്റമ്പത് രൂപയിൽ നിന്ന് തൊണ്ണൂറ് രൂപയായും മുനിസിപ്പാലിറ്റിയിൽ ഇരുന്നൂറ് രൂപയിൽ നിന്ന് നൂറ് രൂപയായും കോർപ്പറേഷനിൽ ഇരുന്നൂറ് രൂപയിൽ നിന്ന് നൂറ്റി ഇരുപത് രൂപയായും കുറച്ചിട്ടുണ്ട്. പുതിയ നിരക്ക് ഓഗസ്റ്റ് ഒന്ന് മുതൽ നിലവിൽ വരും. ഇളവ് നൽകിയിട്ടുള്ള നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ പത്ത് മുതൽ മുൻകാല പ്രാബല്യം ഉണ്ടായിരിക്കുന്നതാണ്. മുകളിൽ പറഞ്ഞിട്ടുള്ള ഇളവുകൾ നേരത്തെ പെർമിറ്റ് എടുത്തവർക്കും ലഭിക്കും. ഇളവുകൾ വരുന്ന തുക തദ്ദേശ സ്വയംഭരണ ഗ്രാമപഞ്ചായത്തുകളിൽ I L G M S മുഖേനയും മുനിസിപ്പാലിറ്റികളിൽ കെ സ്മാർട്ട് മുഖേനയും ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇളവ് നൽകിയിട്ടുള്ള നിരക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you for watching.